ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു unboxing വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു രണ്ട് നോട്ട്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തായിരുന്നു, കാരണം ഓപ്പൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പം വീഡിയോ കുറച്ച് നല്ല ലെങ്തി ആവും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ. അപ്പോൾ ജസ്റ്റ് നമുക്ക് എടുക്കാം എന്തായാലും. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഒരു രണ്ട് പാഴ്സലാണ് കേട്ടോ. അത് ഒഫീഷ്യൽ ഫോൾഡർ സെറ്റാണ്. ഈ നോട്ടുകൾ അല്ലെങ്കിൽ ബാങ്ക് നോട്ട്സ് ഈ ഓരോ രാജ്യങ്ങൾ ഓരോ കോമമറേറ്റീവ് ഇഷ്യൂ ആയിട്ട് ഇറക്കും. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ള ആ ഒരു ദിവസത്തെ സ്പെഷ്യലായിട്ട് അവരുടെ ഓരോ നോട്ട്സുകളൊക്കെ ഇറക്കും. അപ്പം അങ്ങനെ ഇറക്കിയ രണ്ട് നോട്ട്സുകളാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുന്നത്. കുവൈറ്റ് എന്ന് പറഞ്ഞ രാജ്യത്തെ കുവൈറ്റ് രണ്ട് കോമമറേറ്റീവ് not ഇറക്കിയിട്ടുള്ളൂ. ഒന്ന് തൊണ്ണൂറ്റി മൂന്നിലും പിന്നൊന്ന് രണ്ടായിരത്തി ഒന്നിലുമാണ്. അപ്പോൾ ആ ആ ഒരു സമയത്ത് ഇറക്കിയ രണ്ട് നോട്ടുകൾ നമുക്ക് യു എൻ സി സെറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ മേടിച്ചതാണ്. അപ്പം അങ്ങനെ ഒരു കിട്ടിയ ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ ഇത്. എന്ന് പറഞ്ഞാൽ അന്ന് liberation of state of Kuwait second liberation സമയത്ത് ഇറക്കിയതാണ് കേട്ടോ. സെക്കൻഡ് ആനിവേഴ്സറി ആയിരുന്നു ആ സമയത്ത് കുവൈറ്റ് ഇറക്കിയ ഒരു നോട്ടാണ്, പോളിമർ നോട്ടാണ് കേട്ടോ രണ്ടും. അപ്പോൾ ആ സമയത്ത് കുവൈറ്റ് ഇറക്കിയ നോട്ടാണ്, അവരുടെ ഒഫീഷ്യൽ കവറാണ് കേട്ടോ ഇത്. ഒഫീഷ്യൽ കവറിൽ നോക്കി കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, അടിപൊളിയാണ്. കുവൈറ്റിൻ്റെ നോട്ടുകളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല വിലയുള്ള നോട്ട്സുകളാണ്. ഏറ്റവും വാല്യൂ കൂടിയ നോട്ടാണ് കുവൈറ്റിൻ്റെ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവരുടെ രാജ്യത്തെ ഒരു കോമമറേറ്റീവാണ്. ചില ആളുകൾ ഈ കോമമറേറ്റീവ് സെറ്റ് മാത്രം കളക്ട് ചെയ്യുന്നവരുണ്ട്. ഈ ഫോൾഡർ ഇഷ്യൂ ഉണ്ട്, അല്ലാതെ ഫോൾഡർ അല്ലാതെയും വരുന്ന നോട്ട്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോൾഡർ ഇഷ്യൂ ഇപ്പോൾ ഒരു ഓസ്ട്രേലിയയുടെ ഫസ്റ്റ് പോളിമർ not folder ഇഷ്യൂവും കിട്ടും, അല്ലാതെ നോർമലും കിട്ടും. അപ്പോൾ ഫോൾഡർ ഇഷ്യൂ ആകുമ്പോൾ അത്യാവശ്യം വില വരുന്ന നോട്ടാണ് കേട്ടോ. ഇതാണ് കുവൈറ്റിൻ്റെ അതിൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ എന്തിൻ്റെയാണ് കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നിലെ ഇന്ന പോലെ അവരുടെ ഈ രാജ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോട്ട്സ് നോക്കാം. ഇതാണ് ആ നോട്ട് കേട്ടോ. നല്ല അടിപൊളി നോട്ടാണ് കണ്ടോ. കുവൈറ്റിൻ്റെ കോമമറേറ്റീവ് നോട്ടാണ്, പോളിമറാണ് കേട്ടോ. ഇത് ഡിനോമിനേഷൻ വരുന്നത് വൺ ആണ്, വൺ ദിനാറാണ് കേട്ടോ ഡിനോമിനേഷൻ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ നോട്ട് കാണാൻ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോൾഡർ ഇഷ്യൂ കുവൈറ്റിൻ്റെ എന്തായാലും നമ്മൾ സെറ്റ് കളക്ട് ചെയ്യുമ്പോൾ ഫോൾഡർ ഇഷ്യൂ നമുക്ക് വേണ്ടി വരും, കാരണം ആ സെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മേടിച്ചതാണ് കേട്ടോ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം റെയറാണ്, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ഫ്രണ്ട് വഴി സംഘടിപ്പിച്ച ഒരു സെറ്റാണ് കേട്ടോ ഇത്.
അപ്പോൾ അടുത്തത് രണ്ടായിരത്തി ഒന്നിലെ നോട്ടാണ്. അവരുടെ ടെൻത്ത് ടെൻത്ത് ആണ് കേട്ടോ. Tenth anniversary of liberation of state of Kuwait, tenth ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഇറക്കിയതാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് സെക്കൻഡ് ആയിരുന്നു, ഇത് ടെൻത്ത് ആണ് കേട്ടോ. രണ്ടായിരത്തി ഒന്നിൽ ഇറക്കിയ ഇതാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതും ഇതേപോലെ തന്നെ ഒരു ഫോൾഡറിലാണ് നോട്ട് വരുന്നത്. കണ്ടോ, ആ നമ്മൾ ഫസ്റ്റ് കണ്ട ഡീറ്റെയിൽസ് തന്നെയാണ് ഇവിടെ എല്ലാം പറയുന്നത്. ജസ്റ്റ് വായിച്ചു നോക്കേണ്ടവർക്ക് ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാം. ആ നോട്ട് വരുന്നത് ഇതാണ്. ഇത് നേരത്തെ പോലെയല്ല, ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കവർ ജസ്റ്റ് അപ്പുറം ഇപ്പുറം ഒന്ന് ഷെയർ ചെയ്തിട്ട് കണ്ടോ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. മറ്റേത് എടുക്കാം, വലിയ പാടൊന്നുമില്ല. എടുത്ത് നോക്കാം ജസ്റ്റ് ഒന്ന്. ഇതാണ് കണ്ടോ നോട്ട്. ഇതും വൺ ദിനാറാണ് കേട്ടോ കുവൈറ്റിൻ്റെ. പക്ഷേ ഇത് റീസെൽ വാല്യൂ ഉള്ളതല്ല കേട്ടോ, ലീഗൽ ടെൻഡർ അല്ല. നമുക്ക് മാറാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പറ്റത്തില്ല. ഇത് കളക്ടേഴ്സ് സീരീസ് ആണ്. കളക്ടേഴ്സിന് വേണ്ടി മാത്രമായിട്ട് നമ്മുടെ കുവൈറ്റിൻ്റെ ഗവൺമെൻറ് ഇറക്കിയ നോട്ടാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഇറക്കാറുണ്ട് ഈ കളക്ടേഴ്സിന് വേണ്ടിയിട്ട് ഈ പ്രൂഫ് സെറ്റുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കുവൈറ്റ് ഗവൺമെൻറ് ഇറക്കിയ നോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് കൊമമറേറ്റീവ് സെറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അത്യാവശ്യം റെയറായിട്ടുള്ള സെറ്റാണ് കേട്ടോ ഇത്. അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നതൊന്നുമല്ല. നോട്ട്സ് കിട്ടും, യൂസ്ഡ് കണ്ടീഷൻ ആയിരിക്കും. അങ്ങനത്തെ U N C and folder സെറ്റൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഇന്നപോലെ കളക്ട് ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പോൾ അവരുടെ നമ്മൾ കളക്ട് ചെയ്തതാണ്, നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്ത ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഏകദേശം വാല്യൂ ഒക്കെ വരുന്നത് ഒരു നോട്ടിന് തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ മുകളിൽ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റി, സന്തോഷമായി. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.